ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്തുള്ള കൊടുമുടി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. പാലക്കാട് ജില്ലക്കും മലപ്പുറം ഇടയിലുള്ള ഈ പ്രദേശത്ത് നമ്മൾ ROOFMARK ചെയ്ത ഒരു വർക്കിനെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. തികച്ചും മെറ്റൽ സ്ട്രക്ചറിൽ ചെയ്തതാണ് നമ്മളെ ഈ പ്രൊജക്ട്. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 12 mm ബി ബോർഡാണ്. വൈശാഖിന്റെ ബി ബോർഡാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രക്ചറിന് ഉപയോഗിക്കുന്ന പൈപ്പുകളൊക്കെ 100/50, അതുപോലെ തന്നെ എല്ലാം A to Z 16 gauge pipe. അതുപോലെ തന്നെ നമ്മൾ ബിറ്റുമിൻ ഷീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ നോർമലി ഇപ്പൊ കാണുന്ന ഒരു ജോയിന്റിൽ മാത്രം ബിറ്റുമിൻ ചെയ്യുക, ഫുൾ ബിറ്റുമിൻ ചെയ്തിട്ടാണ് നമ്മൾ ROOFMARK work ചെയ്യുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതികൾ, അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മെറ്റീരിയൽ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരും. അതുപോലെ ബിറ്റുമിൻ ഷീറ്റ് വിരിച്ചതിന് ശേഷം ആൾക്കാർ ചെയ്യുന്നവരാണ് ഒരു ബ്ലൂടെക്സ് ആണി കൊണ്ടുള്ള ഒരു പരിപാടി. അത് നമ്മൾ ചെയ്യുന്നേ ഇല്ല. നമ്മൾ സ്റ്റീലിന്റെ സ്ക്രൂ ചെയ്തിട്ടാണ്, അതായത് ആജീവനാന്തകാലം നമുക്ക് അവിടെ തുരുമ്പോ കാര്യങ്ങളോ വരാണ്ട് നിൽക്കണം. അതുപോലെ തന്നെ ആ വർക്കിനുള്ള ഗ്യാരണ്ടി, ഈ സ്ട്രക്ചറിനുള്ള പെർഫെക്റ്റ്, ഇതൊക്കെ നമ്മൾ കോർഡിനേറ്റ് ചെയ്തിട്ടാണ്. അത് നിങ്ങൾക്ക് വർക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ പ്രൊഫഷണലായ വർക്കേഴ്സ് ആണ് ഇതിന്റെ സ്ട്രക്ചറിങ് ചെയ്തിരിക്കുന്നത്. സുന്ദരമായ ഈ മലപ്പുറം പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ള ഈ ഒരു പ്രദേശം നമ്മൾ ചെയ്ത ഈ വർക്കിന്റെ ഒരു വ്യൂ ഞാൻ സുഹൃത്തുക്കളെ നിങ്ങൾ കാണിക്കാൻ പോവുകയാണ്. എനിവേ, ഇതുപോലുള്ള വർക്കുകൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ റൂഫ് മാർക്കുമായിട്ട് ബന്ധപ്പെടുക. നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. Okay, thank you.